നമസ്കാരം. Ahmedabad സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി narendramodi സിവിൽ ആശുപത്രിയിൽ കഴിയുന്ന വിമാന അപകടത്തിൽ പരിക്കേറ്റ ആളുകളെ സന്ദർശിച്ചു. ഇന്ന് രാവിലെയാണ് പ്രധാനമന്ത്രി Ahmedabad ഇലെത്തിയത്. അദ്ദേഹം ആദ്യം വിമാനാപകടം നടന്ന സ്ഥലം സന്ദർശിക്കുകയും അവിടെയെല്ലാം തന്നെ ചുറ്റി നടന്ന് ആ അപകട സ്ഥലത്തെ വിവിധ ദൃശ്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം കാണുകയും ചെയ്തു. പിന്നീടാണ് പ്രധാനമന്ത്രി നേരെ സിവിൽ ആശുപത്രിയിലേക്ക് വന്നത്. അവിടെ ചികിത്സയിൽ കഴിയുന്ന ഓരോരുത്തരെയും കണ്ട് പ്രധാനമന്ത്രി അവരെ ആശ്വസിപ്പിച്ചു. കൂടാതെ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളും ആശുപത്രിയിലെത്തിയിരുന്നു. അവരെയൊക്കെ തന്നെ പ്രധാനമന്ത്രി ആശ്വസിപ്പിക്കുകയും എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിലെ ഭരണകൂടം ഒന്നടങ്കം പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. എല്ലാ കാര്യത്തിലും അതിവേഗത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും ഗുജറാത്ത് സർക്കാരും ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഇവിടേക്ക് സന്ദർശിക്കുന്നത്. ഇവിടെ കർശനമായ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരുന്നത്. പ്രധാനമന്ത്രി സന്ദർശിച്ച ആശുപത്രിയിലും അപകടം നടന്ന സ്ഥലത്തുമൊക്കെ തന്നെ വളരെ കർശനമായ രീതിയിലുള്ള സുരക്ഷ തന്നെയാണ് ഏർപ്പെടുത്തിയിരുന്നത്. ഈ അപകട കാരണം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണം ഉടൻ തന്നെ ആരംഭിക്കും. അമേരിക്കയും അന്വേഷണം ആരംഭിച്ചിട്ടുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ച് ഇത് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ബോയിങ് എന്ന് പറയുന്നത് അവരുടെ അഭിമാന സ്തംഭമായ ഒരു വിമാന നിർമ്മാണ കമ്പനിയാണ്. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാന കമ്പനികളിൽ ഒന്നാണ് ബോയിങ്. ആ ബോയിങ്ങിൻ്റെ എഴുന്നൂറ്റി എൺപത്തേഴ് ഡ്രീം ലൈനർ എന്ന് പറയുന്ന ഏറ്റവും സുശക്തമായ സംവിധാനങ്ങളുണ്ടെന്ന് അവർ അവകാശപ്പെട്ടിരുന്ന ഒരു വിമാനം ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു അപകടപ്പെട്ട് തകർന്നു വീഴുകയും ഇത്രയും ആളുകൾ കൊല്ലപ്പെടുകയൊക്കെ തന്നെ ചെയ്തത്. ഇത് ബോയിങ് കമ്പനിക്കൊക്കെ തന്നെ വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അമേരിക്കയും ഇതിന് സമാന്തരമായി ഒരു അന്വേഷണം നടത്തുകയും വിമാനത്തിന് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അന്വേഷിക്കാനുമാണ് ഇപ്പോൾ അവരും ശ്രമിക്കുന്നത്. ഏതായാലും പ്രധാനമന്ത്രി ഡൽഹിയിൽ മടങ്ങിയെത്തിയതിന് ശേഷം ഒരുപക്ഷെ അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ ഇത് ഇത് വിദഗ്ധന്മാരുമായി ചർച്ച ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ കേന്ദ്ര മന്ത്രിസഭാംഗങ്ങളുമായൊക്കെ തന്നെ അദ്ദേഹം ഭാവിയിൽ സ്വീകരിക്കാൻ പോകുന്ന നടപടികളെക്കുറിച്ചൊക്കെ തന്നെ വളരെ വിശദമായി തന്നെ ചർച്ച ചെയ്യും. നിലവിൽ Air India ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ഒരു കോടി രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി കേന്ദ്ര ഇതുകൂടാതെ കേന്ദ്ര സർക്കാർ ഏതെങ്കിലും സഹായധനം പ്രഖ്യാപിക്കുകയോ മറ്റു ചെയ്യുമോ എന്നുള്ള കാര്യമൊക്കെ ഒരുപക്ഷെ ഡൽഹിയിലെത്തിയതിന് ശേഷമായിരിക്കും പ്രധാനമന്ത്രി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളത്. ഏതായാലും പ്രധാനമന്ത്രിയുടെ Ahmedabad സന്ദർശനം വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ കൃത്യതയോടുകൂടി തന്നെ അദ്ദേഹം അപകടം നടന്നതിന് തൊട്ട് പിന്നാലെ സ്ഥലത്തെത്തുകയും അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അന്വേഷിക്കുകയും എന്താണ് അപകട കാരണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രധാനമന്ത്രി വളരെ വിശദമായി തന്നെ ചർച്ച നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര മന്ത്രിമാരും മറ്റുമൊക്കെ തന്നെ ഇന്നലെ Ahmedabad ഇലെത്തിയിരുന്നു. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായ ഏകോപനം നിർവഹിക്കുന്നത് അവരാണ്.